നമസ്കാരം എല്ലാവർക്കും, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പ്രാവശ്യം ഓൺലൈനിൽ 3 ചൂണ്ടൽ വാങ്ങിയിട്ട് ഇതാണ് 3 ചൂണ്ടൽ. ഇത് നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. പിന്നെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാടത്തിൻ്റെ തൊട്ടടുത്താണ്. അത് നമ്മൾ ഈ ചൂണ്ടൽ പരിചയപ്പെടുത്താൻ പോവാണ്. ഈ ചൂണ്ടലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ.
ഇതിന്റെ പേര് polrod. 316 രൂപയാണ് ഇതിന്.
ഇതിൻ്റെ പേര് polrod, 360 രൂപ.
ഇതിന്റെ പേര് ഫിഷിംഗ് റോഡ്, 414 രൂപ.
ഇവരിപ്പോൾ ചൂണ്ടലിടാൻ വേണ്ടി വന്നതാണ്. ചൂണ്ടൽ പുതിയ ചൂണ്ടൽ വാങ്ങിയപ്പോൾ ചൂണ്ടലിടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടലിട്ടപ്പോൾ നമുക്ക് ഒരുപാട് മീനെ കിട്ടിയിട്ടുണ്ട്. ആ മീനിപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചു തരാം. മീൻ നമ്മൾ ആ ബക്കറ്റിലാണ്.
ഞങ്ങളെ നാട്ടിൽ പറയണ കണ്ണൻ എന്നാണ്, വേറെ നാട്ടിൽ പറയണ ബ്രാലും.
ഇവിടെ പറയുന്നത് ഇവിടെ ചെമ്പല്ലി എന്നാണ്, വേറെ നാട്ടിൽ കരിപ്പിടി എന്നാണ്. ഇത് വിയറ്റ്നാം വരാലാണ്, നാടൻ വരാലല്ല.
ഇത് കരിപ്പിടി പറയുന്നത്. പിന്നെ ചില നാട്ടിൽ സിലോപ്പി എന്ന് പറയും.
ഞങ്ങൾ ഇവിടെ ചൂണ്ടലിടല് ഇതാ ഈ സ്പോട്ടിലാണ്.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു കണ്ണനെ കിട്ടി ഇവിടുന്ന്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.